ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നോമ്പുകാലമാണിത് അല്ലേ? സഹനമാണ് എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും അറിയാം. മരുഭൂമി പരീക്ഷയുടെ കാലഘട്ടമാണിത്. എന്നാൽ കർത്താവ് ഓരോ മക്കൾക്കും തരുന്ന ഒരു സമ്മാനമാണ്. ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചാലും നമ്മളെ ഉപദ്രവിച്ചാലും അതെല്ലാം മറക്കാൻ ദൈവം നമുക്ക് ഇടവരുത്തും. അതിൻ്റെ തെളിവാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ 37-ാം അധ്യായം മുതൽ ജോസഫ് എന്നൊരു കഥാപാത്രത്തെ നാം കാണുന്നത്. പലരും പറയുന്നത് ജോസഫ് ഏകദേശം നമ്മുടെ യേശുവിൻ്റെ മറ്റൊരു പ്രതീകമാണത്രേ. Praise the Lord. പ്രിയമുള്ളവരെ, ഈ ജോസഫ് എന്ന് പറയുന്നത് ഏറ്റവും താഴെയുള്ളൊരു മകനായിരുന്നു ബെഞ്ചമിനും ജോസഫും. അപ്പോൾ ഇസ്രായേൽ എന്നാണല്ലോ യാക്കോബിൻ്റെ മറ്റൊരു പേര്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ കിടന്ന് വെന്ത് കയറിയപ്പോൾ കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ കർത്താവ് കൊടുത്ത പേരായിരുന്നു ഇസ്രായേൽ എന്ന്. വചനം എങ്ങനെയാണ് പറയുന്നത്? ഇസ്രായേൽ ജോസഫിനെ മറ്റെല്ലാ മക്കളെക്കാൾ അധികം സ്നേഹിച്ചിരുന്നു. കാരണം അവൻ തൻ്റെ വാർദ്ധക്യത്തിലെ മകനായിരുന്നു. കൈ നീളമുള്ള ഒരു നീണ്ട കുപ്പായം അവൻ ജോസഫിന് വേണ്ടി ഉണ്ടാക്കി. പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായി സ്നേഹിക്കുന്നുവെന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു. അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. Praise the Lord. നമ്മുടെ വീടുകളിലും ആർക്കെങ്കിലും കൂടുതൽ സൗകര്യങ്ങൾ, അതായത് ദൈവം അവരെ കൂടുതൽ സ്നേഹിക്കുന്നു, അവരുടെ എല്ലാ ഉദ്യമങ്ങളും വിജയം വരിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മളറിയാതെ മനുഷ്യനിൽ ഉടലെടുക്കുന്ന ഒരു വികാരമാണ് അസൂയ. നമ്മളറിയാതെ തന്നെ എല്ലാവർക്കും ആ വ്യക്തികളോട് ഒരു അസൂയ ഉണ്ടായിരിക്കും. Praise the Lord. ഇവിടെ ചേച്ചി പഠിച്ചൊരു പാഠം എൻ്റെ മക്കളോട് ഞാൻ പറയണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളവിടെ കാത്തിരിക്കണം. കാരണം കുറച്ചു കാലം പിന്നിടുമ്പോഴാണ് ദൈവം എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം എനിക്ക് തന്നത് എന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ പുറകിൽ ദൈവം ഒരു നന്മ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. Praise the Lord. എൻ്റെ അനുഭവം അങ്ങനെയാണ് മക്കളെ. നിങ്ങൾ ഈ ജോസഫിനെ കുറിച്ച് കാണുമ്പോൾ സഹോദരന്മാർക്ക് അവനോട് വെറുപ്പ് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ എല്ലാ കാര്യങ്ങളും സ്വപ്നങ്ങൾ കാണും, അതൊക്കെ ഇങ്ങനെ വിവരിക്കും. അപ്പോൾ ഇവർ പറയവനോട്, ദേ വരുന്നുണ്ട് ഒരു സ്വപ്നക്കാരൻ, നമുക്കവനെ കൊന്നുകളയാമെന്ന്. അങ്ങനെ ഇവർ നായാട്ടിന് പോയപ്പോൾ അവിടെ വെച്ച് പറയാണ്, വരുവിൻ നമുക്കവനെ കൊന്ന് കുഴിയിലിടാം, ഏതോ കാട്ടുമൃഗം അവനെ കടിച്ചു പറിച്ച് തിന്നുന്ന് വിചാരിച്ചു കൊള്ളട്ടെ, അവൻ്റെ സ്വപ്നത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ. ഉടനെ മൂത്ത ജ്യേഷ്ഠൻ റൂബൻ ഇത് കേട്ടു. ആ ചേട്ടൻ പറഞ്ഞു, മക്കളെ, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ റൂബൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ റൂബൻ പറഞ്ഞു, നമുക്കവനെ കൊല്ലണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കവനെ ആ കുഴിയിലേക്ക് തട്ടിയിടാം. ആ കുഴിയിൽ വെള്ളമില്ലെന്നും ആ കുഴിയിൽ വീണാൽ അവനെ എല്ലാവരും പോയി കഴിയുമ്പോൾ അതിൽ നിന്ന് കയറ്റി അപ്പൻ്റെ അടുത്ത് തിരികെ ഏൽപ്പിക്കാമെന്നും റൂബൻ വിചാരിച്ചു. അങ്ങനെയാണ് പറയുന്നത് നമുക്കവനെ ആ കുഴിയിൽ തള്ളിയിടാൻ. എന്നാൽ ജോസഫ് അടുത്തെത്തിയപ്പോൾ സഹോദരന്മാർ അവൻ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറംകുപ്പായം ഊരിയെടുത്തു. അവനെ ഒരു കുഴിയിൽ തള്ളിയിട്ടു. അത് വെള്ളമില്ലാത്തൊരു പൊട്ടക്കിണറായിരുന്നു എന്ന്. അവിടെ തള്ളിയിട്ട് കഴിഞ്ഞിട്ട് ചേട്ടന്മാര് ഈ റൂബൻ വിചാരിച്ചു അവിടെ പതുക്കെ വന്ന് നോക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ആ വഴി കൂടെ ഈജിപ്തുകാർ കടന്നുപോയി, ഇസ്മായേലര് അവർ കടന്നു പോവുകയാണ്. ഇവരെന്ത് ചെയ്തു? ഈ കുഴിയിൽ നിന്ന് ഇവനെ പൊക്കിയെടുത്തു. എന്നിട്ട് 20 വെള്ളിക്കാശിനെ അവനവർ മൂല്യമിട്ടതായിരുന്നു. 20 വെള്ളിക്കാശ്. യേശുവിനെ വിറ്റതുപോലെ അവരവനെ വിൽക്കണ്. അവനെ അവരെടുത്ത് ഇസ്മായേല്യർ അവനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവര് ഇവിടെ വന്നു. യാക്കോബ് ചോദിക്കുകയാണ്, മകനെവിടെയെന്ന്. അപ്പൊ ഇവര് ആ വസ്ത്രം യാക്കോബിനെ കാണിക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് സംഭവങ്ങൾ മുഴുവൻ അറിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഒരു വചനം എൻ്റെ മക്കൾ ശ്രദ്ധിച്ചു കേൾക്കൂ. യാക്കോബ് തൻ്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്ത് വളരെ നാൾ തൻ്റെ മകനെക്കുറിച്ച് വിലപിച്ചു. ഈ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നു മാതാപിതാക്കളെ മക്കൾ കൊല്ലുന്നു, ഇതൊക്കെ മുൻപുണ്ട്, അതിൻ്റെ തെളിവാണ് കണ്ടത്. ആ മക്കൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഞങ്ങളിങ്ങനെ അന്യദേശക്കാർക്ക് ഈ അപ്പൻ്റെ മോനെ വിറ്റു എന്ന് ഇവർക്കറിയാം. ആ അപ്പനിൽ നിന്ന് അത് മറച്ചു വെച്ചിട്ട് ഇവരവിടെ സുഖമായിട്ട് ഈ അപ്പൻ്റെ കൂടെ കഴിഞ്ഞുകൂടുകയാണ്. കണ്ടോ, ആ അപ്പൻ വസ്ത്രം വലിച്ചു കീറി വളരെ കാലം ചാക്കുടുത്തു എന്നാ പറയണത്. എന്നിട്ട് മകനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നിരുന്നു അത്രേ. അപ്പൊ ഇവരത് കാണുമ്പോ എന്ത് വിചാരിച്ചു കാരണം അവിടെ ഇരുന്നോ, അവിടെ ഇരുന്ന് കരഞ്ഞോ, ഞങ്ങൾ ആ മകനെ എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൻ്റെ മനസ്സിൽ ഏതോ വന്യമൃഗം കൊന്നു എന്നാണ് അപ്പൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. പ്രിയമുള്ള മക്കളെ, എന്നാൽ കാലം പിന്നിട്ടു. പിന്നെ ആ ജോസഫിന്റെ എല്ലാ സ്ഥിതികളും ചേച്ചി ഒന്ന് വളരെ ചുരുക്കി ഒന്ന് അങ്ങോട്ട് പറയുകയാണ്. കൊണ്ടുപോയി അവിടെ പോത്തിഫർ ഒരാൾക്കാണ് അവനെ വിറ്റത്. പക്ഷെ ഇവന്റെ സൗന്ദര്യവും ഇവന്റെ എല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ പോത്തിഫറിന്റെ ഭാര്യയ്ക്ക് ഇവനോടൊരു ഇഷ്ടം വരികയാണ്. ആ ഇഷ്ടം വന്നിട്ട് അവള് ഇവനെ വശീകരിക്കാൻ നോക്കുകയാണ്. എന്നാൽ പോത്തിഫർ പറയുന്നൊരു വാക്കാണ് നമ്മൾ കേൾക്കേണ്ടത്. കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ അവിടുന്ന് മംഗളകരമാക്കുന്നെന്നും അവൻ്റെ യജമാനനെ മനസ്സിലായി.
ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് ആ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ചില കുട്ടികൾ ജനിച്ചു കഴിയുമ്പം ആ വീട്ടിൽ ഭയങ്കര സമൃദ്ധിയാണ്. ഈ മകള് ഈ വീട്ടിൽ നിന്ന് നമ്മുടെ ഉപ്രാസ്യമ്മയുടെ സീരിയലില് ഉപ്രാസ്യമ്മയെ കുറിച്ച് ആ വീട്ടുകാർ പറയുന്നതാ. ഉപ്രാസ്യമ്മ അവിടെ നിന്ന് പോയതിന് ശേഷം ആ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടായി തീർന്നു അത്രേ. അവരവിടെ ഉള്ളത് കൊണ്ട് ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചിരുന്നു. ചിലര് ചില വീടുകളിൽ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്ത് എല്ലാം കൊണ്ടും സമൃദ്ധിയും സന്തോഷം ഉണ്ടാകുന്നത് നമ്മളും കണ്ടിട്ടുണ്ട്. അവിടെ ജോസഫിന്റെ പോത്തിഫർ പറയണം, കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ മംഗളകരമാക്കി കൊടുത്തിരുന്നു അത്രേ. അങ്ങനെ കണ്ടപ്പോൾ ഈ പോത്തിഫറിന്റെ ഭാര്യ അവനോട് കൂടെ ശയിക്കാൻ വിളിക്കുകയാണ്. ജോസഫ് പറയുന്ന വാക്കാണ്, ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? അനുദിനം അവൾ പറഞ്ഞിട്ടും അവളുടെ കൂടെ ശയിക്കാനോ അവളുടെ അടുത്തിരിക്കാനോ പോലും അവൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അവൾക്കതൊരു വെറുപ്പ് പോലെയായി. അവളൊരു തെറ്റായൊരു ഇൻഫർമേഷൻ പോത്തിഫറിന് കൊടുക്കുകയാണ്. അങ്ങനെ ജോസഫ് ജയിലിലാവുകയാണ്. ആ ജയിലിൽ വെച്ചും കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. കറക്കി തിരിച്ച് കറക്കി തിരിച്ച് കൊണ്ടുപോയത് അവൻ്റെ നന്മയ്ക്കായിരുന്നു. കർത്താവിന് ഒറ്റ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ഒരിക്കൽ കർത്താവ് തൊട്ടാൽ തൊട്ടതാണ് മക്കളെ. യാക്കോബിനെ ഒരിക്കൽ കർത്താവ് കണ്ടു. യാക്കോബിനോട് കൂടെ, അതായത് ഇസഹാക്കിനോട് കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് യാക്കോബിനോട് കൂടെ കർത്താവ് ഉണ്ടായി. യാക്കോബ് കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്ന ചിത്രമാണ് ജോസഫിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. എന്നാൽ ജയിലിൽ കിടന്നില്ലേ? സഹോദരങ്ങൾ കിണറ്റിൽ തള്ളിയിട്ടില്ലേ? പിന്നെ കുടുംബവും ആ ബന്ധുമിത്രാദികളെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ? എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ ഉള്ളം കരത്തലായിരുന്നു ജോസഫ്. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ, എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഒരു പ്രവർത്തനത്തിനും ദൈവം തടസ്സം നിൽക്കില്ല. എന്തൊക്കെയോ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും നിങ്ങൾക്കുണ്ടായി എന്ന് തോന്നിയേക്കാം. പക്ഷേ കാലാന്തരത്തിൽ ദൈവം നിങ്ങളിലൂടെ ചെയ്യാൻ പോകുന്ന അത്ഭുതം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു കുറവും കൂടാതെ. ഇപ്പൊ ചേച്ചീനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഞാൻ പലതും യൂട്യൂബിൽ വിളിച്ചു പറയാത്തതിൻ്റെ പിന്നിലത്തെ കാര്യം ആരൊക്കെ കേൾക്കുന്നു, എല്ലാവരും എൻ്റെ മിത്രങ്ങളാണോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വിവേകത്തോടെ വേണം സംസാരിക്കാനായിട്ട്. പൊന്നുമക്കളെ, ഒറ്റയ്ക്കായിരുന്ന നാളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല ഞാൻ എങ്ങനെ ഒറ്റയ്ക്കൊക്കെ കഴിഞ്ഞു കൂടിപ്പോയി എന്നുള്ളത്.
എനിക്കൊരു ഭയമേ തോന്നിയിട്ടില്ല. ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചിന്തിക്കുന്നു, എൻ്റെ കർത്താവും എൻ്റെ മാതാവും എൻ്റെ കൂടെയുണ്ടായിരുന്നു. എനിക്ക് ഒരാപത്തും ഒരനർത്ഥവും സംഭവിക്കാതെ അവരെന്നെ കൊണ്ട് നടക്കുകയായിരുന്നു. അവരെനിക്ക് വിശ്രമം നൽകിയിരിക്കുകയായിരുന്നു. എനിക്കൊരാൾക്കാവുമ്പോൾ എന്തോരം ഭക്ഷണം വേണം. ഇന്ന് പള്ളിയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്നും ഇരിക്കുന്ന സ്ഥലം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ കപ്പ്യാരുടെ ഭാര്യ, അവൾ എനിക്ക് വേണ്ടി ഒരു ഇത്തിരി സ്ഥലം എനിക്ക് വേണ്ടി ഒഴിച്ചിട്ടു എനിക്കത് തന്നു. ഞാൻ അവളുടെ അടുത്ത് പോയിരുന്നു. അവൾ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞേ പിന്നെ പ്രാർത്ഥന കൂട്ടായ്മയിൽ പോന്നത് എനിക്കൊരു വിഷമം പോലെയായിരുന്നു എന്ന് പെട്ടെന്ന് പറഞ്ഞതും അവൾ എന്നോട് പള്ളിയിലിരുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി, ഞാനൊരു കാര്യം പറയാണ്. അന്ന് ചേച്ചി ആ പ്രാർത്ഥന കൂട്ടായ്മയെന്ന് പോന്നപ്പോൾ കൈവരലും എണ്ണാവുന്ന വ്യക്തികൾക്കുള്ളതാണ് ചേച്ചി ഇവിടെ ടോക്ക് കൊടുത്തിരുന്നത്. അത് കേൾക്കാൻ വന്നിരുന്നവര് എത്ര പേരെന്ന് ചേച്ചി ഓർക്കുന്നു. അതേസമയം അനേക ആയിരങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കർത്താവ് ചേച്ചിയെ വേറിട്ട് വിളിച്ചിരുന്നത്. അത് ഞാൻ വീണ്ടും പറയാണ് എൻ്റെ മക്കളോട്, ഷാജനച്ഛൻ എന്നെ പുറത്താക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അച്ഛൻ എന്നോട് എന്ത് ചെയ്തു എന്ന് ഞാൻ യൂട്യൂബിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. എനിക്കിനി വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ പോന്നതായിരുന്നു. അത് ദൈവം നിങ്ങളെനിക്ക് തിന്മയ്ക്ക് ചെയ്തു. ജോസഫ് പറയുന്ന ഒരു വാക്ക് പറയാണ് ഞാൻ എൻ്റെ മക്കളോട്. അങ്ങനെ ജോസഫ്, അത് ഞാൻ പറയാം അവസാനം, ജോസഫ് പിന്നെ കൂടപ്പറപ്പുകളെ കണ്ടെത്തി, അവൻ വിവാഹം കഴിച്ചു, അവന് 2 മക്കളുണ്ടായി. ആ മൂത്ത മകനെ അവൻ 41 അധ്യായം 51-ാം തിരുവാക്യം പറയാണ്, എൻ്റെ കഷ്ടപ്പാടും പിതാവിൻ്റെ വീടും എല്ലാം മറക്കാൻ ദൈവം ഇടയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ മനാസേ എന്ന് വിളിച്ചു. രണ്ടാമനെ അവൻ എഫ്രായിം എന്ന് വിളിച്ചു. എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു എന്നവൻ പറഞ്ഞു. കണ്ടു, എല്ലാം മറക്കാൻ ദൈവം ഇടവരുത്തി എന്ന് പറഞ്ഞ് മനാസേ എന്ന് പേരിട്ടു. പ്രിയമുള്ളവരെ, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവാം, അൽഷിമേഴ്സ്, ആ വ്യക്തിക്ക് അൽഷിമേഴ്സ് ആണ് എന്ന് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അസുഖം സത്യത്തിൽ പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. കുറച്ചൊക്കെ കേട്ടാ, പൂർണ്ണല്ല. നിങ്ങൾ ഓരോരുത്തരും എന്നും കർത്താവിനോട് പറയണം, കർത്താവേ എനിക്ക് നല്ല ഓർമ്മശക്തി തരണമേ, നല്ല ബുദ്ധി തരണമേ, ചാവുദോഷത്തിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. ജീസസ് മേരി ജോസഫ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോട് കൂടെയായിരിക്കണമേ. സകല പാപ ശാപ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം തരണമേ എന്ന് എന്നും പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാ ചേച്ചി ഇതിങ്ങനെ പറഞ്ഞെന്നറിയോ? മരിക്കാൻ കെടുക്കുമ്പോഴും അത്യാവശ്യം ഓർമ്മശക്തി നമുക്ക് വേണം.
ഈശോ മറിയ ഔസേപ്പേ എന്ന് പറയാനുള്ള കഴിവ് നമുക്ക് വേണം. അങ്ങനെ കഴിഞ്ഞ ആ നമുക്ക് വേദനയുണ്ടാക്കിയ കാരണങ്ങളെല്ലാം ഈശോ മറക്കാൻ നമുക്ക് ഇടവരുത്തട്ടെ. അത് മറന്നു പോയിക്കൊള്ളട്ടെ മക്കളെ. അത് ഓർക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് ആരോടും വെറുപ്പുണ്ടാവുകയില്ല. ജോസഫ് സഹോദരങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ സഹോദരങ്ങൾക്ക് അവൻ വെളിപ്പെടുത്തി കൊടുത്തല്ലോ, ഞാൻ നിങ്ങൾ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട ഇസ്മായേലർക്ക് വിറ്റ നിങ്ങളുടെ കൂടപ്പുറപ്പാണ് ഞാൻ എന്ന് വെളിപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ജോസഫ് പറയുന്ന വാക്കുകളാണ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. അത് പറഞ്ഞുകൊണ്ട് അവൻ പറയണ്, ഞാൻ നിങ്ങളെ പോറ്റിക്കൊള്ളാം. അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. ആർക്ക് സാധിക്കും മക്കളെ എങ്ങനെ? ഇതാണ് ദൈവം ഒരു ദൈവ പൈതലിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മൾ ആരൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടോ, ആരൊക്കെ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ടോ, ഇങ്ങനെ കാണുക. കർത്താവാണ് അവരിലൂടെ അത് പ്രവർത്തിച്ചത്, അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് മാത്രം കണക്കൂട്ടിയാൽ മതി. അങ്ങനെ പറയുകയാണെങ്കിൽ എത്രയോ അധികം ഇൻസിഡൻസാണ് ചേച്ചിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് എൻ്റെ ജീവിതം വെച്ചുകൊണ്ട്. പക്ഷേ യൂട്യൂബിൽ ഇതിങ്ങനെ വിളിച്ചു പറയാൻ പറ്റില്ല. പള്ളിയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവർക്ക് ധൈര്യം കൊടുക്കുമായിരുന്നു. ഇതെന്ന് എനിക്കിങ്ങനെ വിളിച്ചു പറയാനുള്ള വിവേകം നമ്മെ അതിനനുവദിക്കുന്നില്ല. Praise the Lord. എൻ്റെ ജീവിത അനുഭവം മുഴുവൻ പറഞ്ഞാൽ എൻ്റെ കർത്താവ് എന്നെ ഉള്ളംകരത്തിൽ കൊണ്ട് നടന്നുവെന്നും തിരിഞ്ഞു നോക്കുമ്പോൾ ചെയ്തത് മുഴുവനും എൻ്റെ നന്മയ്ക്കായിരുന്നുവെന്നും എൻ്റെ ശത്രുവിൻ്റെ അധപതനം എൻ്റെ കണ്ണുകളിൽ കാണാൻ ദൈവം അനുവദിച്ചുവെന്നും എനിക്ക് നിങ്ങളോട് സാക്ഷ്യപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയുകയാണ്, കടന്നു പോകുന്ന വഴികളിൽ നിങ്ങൾ എനിക്ക് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റി. ദൈവം എനിക്ക് കഴിഞ്ഞതെല്ലാം മറക്കാൻ ഇടവരുത്തി. എൻ്റെ ജീവിക്കുന്ന ദൈവം സകലതിനും മതിയായവൻ, അവൻ എൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുന്നു എന്ന് ഓരോ മക്കളും വിശ്വസിക്കണം. അതുകൊണ്ട് തളരാതെ മുൻപോട്ട് പോകാൻ ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.